ശല്യം തന്നെ. ദാണ്ട കണ്ടില്ലേ, ഞാൻ കണ്ടില്ലേ, ഇത് കണ്ട് നൈറ്റിയാണ് ഇട്ടേക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്.
ആ
ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഫോൺ താഴെ വെക്കാൻ ഒക്കത്തില്ല. ഇങ്ങനെ ഇത് കണ്ടോ, ആ വീഡിയോ കോൾ വന്നുകൊണ്ടിരിക്കും.
വീഡിയോ കോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുവോ?
ഫെബ്രുവരി പതിമൂന്നിന് തന്നെ ഇരുപത്തേഴ് കോളാവല്ലോ ചെയ്തേണ്ടേ. വേണ്ടേ, കണ്ടാ മനസ്സിലാവുന്നുണ്ട്, മൊത്തം ഇങ്ങനെ നിരത്തി വന്നേക്കുവാ.
എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാത്ത ഈ ചേച്ചിയോടാണ് ഈ ഞരമ്പന്മാരിങ്ങനെ കാണിക്കുന്നത്. എന്ത് ചെയ്യാനാണ് നിങ്ങൾ പറ? ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്ത് ചെയ്യണം? ഈ ഒരു അവസരം മുതലെടുക്കുന്ന ഞരമ്പന്മാരെന്ന് തന്നെ പറയാം.
ആ പറഞ്ഞോ അങ്കിളെ. ഏ എന്തോ അങ്കിളെ പറയുന്നേ?
ഹലോ,
കണ്ടോ
കണ്ടോ, വേറെ ഒരാൾ സംസാരിക്കുമ്പോ എല്ലാം കട്ട് ചെയ്യുക.
കട്ട് കട്ട് ചെയ്ത് ഇതാണ് കട്ട് ചെയ്യുക. സ്ത്രീകളാണെങ്കിലേ സംസാരിക്കത്തുള്ളൂ അല്ലേ?
സംസാരിക്കുന്നുള്ളൂ,
ചേച്ചിയാണെങ്കിൽ ഇവൻ സംസാരിക്കും.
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 സംസാ ഒരു വീടിൻ്റെയൊക്കെ പടമാണ് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ടേക്കുന്നത്.
അത് വെളി
എന്തോ ഒരു ഞരമ്പ് രോഗികളാ.
ദാ ഇപ്പം വേറൊരു നമ്പറുണ്ട്, ഇതുപോലെ ശല്യം. സത്യമായിട്ടും എൻ്റെ മക്കളാണോ എന്ന് ഞാൻ കള്ളം പറയുമല്ല.
നമസ്കാരം. അമ്മയുടെ ഓപ്പറേഷനായിട്ട് ലോട്ടറി വിൽക്കാൻ പോകുന്ന പതിമൂന്ന് വയസ്സുകാരനായ ഈ ഒരു മോൻ്റെ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മുടെ മലയാളികൾ ഒന്നടങ്കം സഹായിച്ച് ഒരുപാട് സഹായം ചെയ്തില്ലേ ചേച്ചി?
അതെ,
ഏ കൈയഴിഞ്ഞ് സഹായിച്ച്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത്, നമ്മൾ ചേച്ചിയുടെ നമ്പർ കൊടുത്തിരുന്നു. അതായത് സഹായിക്കാനും ഇവരെ കോൺടാക്ട് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ചേച്ചിയുടെ രണ്ട് നമ്പർ നമ്മൾ വാർത്തയിലടിയിൽ കൊടുത്തിരുന്നു. പക്ഷെ എന്ത് ചെയ്യും, നിർഭാഗ്യവശാൽ ഞരമ്പ് രോഗികളുടെ ശല്യമാണ് ഇല്ലേ ചേച്ചി? ഞരമ്പ് ഈ ഇവർക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഞരമ്പ് രോഗികൾ നമ്മുടെ ഒരു അവസ്ഥ അറിഞ്ഞല്ല പെരുമാറുന്നത്, നമ്മുടെ അവസ്ഥ ചൂഷണം ചെയ്യുകയാണ്.
ട്യൂഷൻ
ഏഹ് എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, വളരെ മോശമായ രീതിയിൽ മൂന്ന് നമ്പറിൽ നിന്ന് എന്നും ശല്യമാണ്. ഈ രണ്ട് നമ്പറാണ് ഏറ്റവും ഇരുപത്തിമൂന്ന് തവണയൊക്കെയാണ് ഒരു നമ്പർ, അത് വീഡിയോ കോളാണ്. നമുക്കൊരു മനുഷ്യൻ്റെ അവസ്ഥ അറിയാം, അവർ അത്ര ദയനീയമായ സാഹചര്യം. ഈ ഈ മോൻ്റെ മൂന്നാമത്തെ വയസ്സിലാണ് അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ച് പോയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ആനയടിയാണ്. ഏ മോൻ ഈ മോൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആനടി ശൂരനാട്.
അവൻ ലോട്ടറി വിറ്റ് കിട്ടുന്ന ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു കുടുംബത്തിൻ്റെ ഏക വരുമാനം. ചേച്ചിക്ക് വലിയൊരു ഓപ്പറേഷൻ വേണം, ഏഴ് ലക്ഷത്തോളം രൂപ ഉണ്ടെങ്കിലേ ആ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂ. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് അവിചാരിതമായിട്ട്, വളരെ അവിചാരിതമായിട്ട് ഞാൻ ഈ മോനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ മോൻ്റെ അവസ്ഥയും വീട്ടിലൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പം എല്ലാവരും പറഞ്ഞു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണെന്ന്. അങ്ങനെയാണ് ഈ മോൻ്റെ വാർത്ത ഞങ്ങൾ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിച്ചത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾ താഴെ എത്തുന്നത്. എന്ത് ചെയ്യാനാണ് നിങ്ങൾ പറ? ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്ത് ചെയ്യണം?
മണിക്കും മൂന്ന് മണിക്കും ഒക്കെ വിളിച്ചോണ്ടിരിക്കും.
കണ്ടില്ലേ
എനിക്ക് ഉറങ്ങാനൊക്കുന്നില്ല, ഈ ഒരു വേദന അതിനെക്കാട്ട്.
കണ്ടില്ലേ
നൈറ്റി മാറ്റുമോ, വീഡിയോ ചെയ്യുവോ, ഇങ്ങനൊക്കെ എന്നോട് ചോദിക്കുന്നത്. മനസ്സിലാവും. ഇത് കണ്ടോ, വീഡിയോ കോൾ വിളിച്ചേക്കുവാ.
ഒരു വീടിൻ്റെയൊക്കെ പടമാണ് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ടേക്കുന്നത്. എന്തോ ഒരു ഞരമ്പ് രോഗികളാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അവസരം മുതലെടുക്കുന്ന ഈ ഞരമ്പ് രോഗികളെയൊക്കെ എന്ത് ചെയ്യാനാണ്?
അതെ അതെ അതെ.
ചേച്ചിയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത ഒരു വല്ലാത്ത സാഹചര്യം.
ഇതിനകത്ത് കട്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് വിളി തുടങ്ങി.
ചേച്ചി എന്താ പറയുന്നത് വിളിച്ചിട്ട് ഇവര്?
ഇവർ വിളിച്ചിട്ട് പറയുന്ന വീഡിയോ ചെയ്യ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഞാൻ രോഗിയായിട്ട് കിടക്കുക, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യല്ലേ, രാത്രിയിലൊക്കെ ഞാൻ ഗുളിക കഴിച്ചിട്ട് കിടക്കും, എനിക്കിങ്ങനെ ഈ കോളുകൾ എടുക്കാൻ ഇങ്ങനെ എടുക്കാൻ ഒക്കുന്നില്ല,
അത് മറ്റുള്ളവർ നമ്മളെ അസുഖത്തിന്റെ നമ്മുടെ ഒരു അവസ്ഥ ചോദിച്ച് പറയുമ്പോൾ അവരോട് പറയാൻ പോലും പറ്റുന്നില്ല, കാരണം ഇവരങ്ങ് ശല്യമാണ്.
പറയാനൊക്കുന്നില്ല. ആ അതെ.